Bappu വാവാടുക്കാനെ ഞാനിപ്പോൾ പരിചയപ്പെടുത്തേണ്ടതില്ല, സിറാജ് സാഹിബ് പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ ഉറ്റ ചങ്ങാതിയും കൂടിയാണ്. സിനിമ വല്ലാതെ പാട്ട് ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. കുറച്ച് നേരം പറയട്ടെ അല്ലേ, തിരക്കില്ലല്ലോ.
പ്രിയമുള്ളവരെ, അഹമ്മദ് സിറാജ് സാഹിബും CVA കുട്ടി മാഷും കൂടി പറഞ്ഞതുകൊണ്ട് എനിക്കൊരു പേടി തുടങ്ങിയിരിക്കുന്നു. നേരത്തെ പേടിയില്ലായിരുന്നു. ഇങ്ങനെ ആളെ പറ്റി ആദ്യം പറഞ്ഞാൽ പിന്നെ നമുക്ക് പറയാൻ വാക്ക് കിട്ടുകയില്ല, അങ്ങനെ കുഴപ്പമുണ്ട്. ഏതായാലും വളരെ സന്തോഷം. മാഷ് വിളിച്ച സമയത്ത് ഇവിടെ അഹമ്മദ് സിറാജ് സാഹിബ് പറഞ്ഞതുപോലെ നമുക്ക് വലിയ വലിയ ഒരുപാട് എന്താ പറയുക സാങ്കേതിക മികവുള്ള സംഗീതവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ നിന്ന് കിട്ടുന്നൊരു വൈബുണ്ട്. അത് മാപ്പിളപ്പാട്ടും ഇത്തരം ആ ഒരു ഗ്രാമീണതയുടെ ആ സൗന്ദര്യം നമുക്ക് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം വേദികളാണ് അതിനുണ്ടാവേണ്ടത്. ഇത്തരം എവിടെയുണ്ടെങ്കിലും ഞാനത് സ്വന്തം റിസ്ക് പോകാറുണ്ട്. മാഷിപ്പോൾ 2-3 പ്രാവശ്യം എന്നെ വിളിച്ച സമയത്തൊക്കെ ഞാൻ വരാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഏതായാലും വളരെ സന്തോഷം. ഇദ്ദേഹം പറഞ്ഞതുപോലെ നമ്മളെ പാട്ടിൻ്റെ ഒക്കെ സ്ഥിതി വളരെ ദയനീയമായ അവസ്ഥയിലേക്ക് അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മാപ്പിളപ്പാട്ടാവട്ടെ, സിനിമാ പാട്ടാവട്ടെ, എല്ലാ ഗാനശാഖകളും എന്താണ് അതിൽ നിന്നുള്ള ആ എന്താണ് കാവ്യ ഗുണങ്ങളൊക്കെ പോയി അതിലെല്ലാം അങ്ങനത്തെ എന്താ പറയുക അതിൻ്റെ എല്ലാ ഗുണാംശങ്ങളും ചോർന്നുകൊണ്ട് അത് വെറും ഒരു കാട്ടിക്കൂട്ടൽ അപസ്മാരങ്ങൾ രീതിയിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമ്മളൊക്കെ നമ്മുടെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവരുടെ ആസ്വാദന നിലവാരം പറ്റ താഴ്ന്നു പോകുന്ന സമയത്ത് നമ്മളൊന്ന് അവരെ സഹായിക്കേണ്ടതുണ്ട്. കാരണം നല്ല പാട്ടുകൾ ഉണ്ടായിരുന്നു നമുക്ക്, ആ പാട്ടുകൾ നിങ്ങൾ കേൾക്കണമെന്നും അതാണ് പാട്ടെന്നും പാട്ട് ഈ നാട്ടിലെ ഈ സമൂഹത്തിൽ ഒരു ദൗത്യം നിർവഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ രക്ഷിതാക്കളൊന്ന് കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമാണ്. കാരണം വെറുതെ പാട്ട് എഴുതി കഴിഞ്ഞ് വെറുതെ എന്ത് ചെവി കാതോളം വന്ന് ഉടഞ്ഞു പോകുന്ന കുറേ ചില്ലുകളല്ലായിരുന്നു നമ്മളെ പാട്ട്. അത് മനസ്സിൽ കയറി പ്രവർത്തിക്കുകയും പരിവർത്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരുപാട് സന്ദേശങ്ങളായിരുന്നു നമ്മുടെ പാട്ട്. എല്ലാ പാട്ടുകളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഇപ്പോൾ PT അബ്ദുറഹ്മാനെ പറ്റി പറയും. PT Abdurahman സാഹിബിൻ്റെ ഒട്ടനവധി പാട്ട് നമ്മളെല്ലാവരും പാടുന്ന പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി എന്ന പാട്ടൊക്കെ ഇന്ന് വളരെ പ്രസക്തമായ ഒരു കാലമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമുക്കറിയാം, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്, അതിലേത് ജാതിക്കും കയറാമെന്നാക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ പാട്ടിലൂടെ നമ്മളോട് പറയുന്നത് എന്താണ്? നമ്മൾ പള്ളി ഉണ്ടാക്കുമ്പോഴും അമ്പലം ഉണ്ടാക്കുമ്പോഴും അതോടൊപ്പം നമ്മുടെ മനസ്സ് നമ്മളൊരു ദേവാലയമാക്കി മാറ്റണമെന്നാണ്. എന്ന് മാത്രമല്ല, ജാതി മത ഒരു വൈജാത്യങ്ങളുമില്ലാതെ ഏത് വിഭാഗം ആൾക്കാർക്കും അതിലേക്ക് കയറി വരാൻ അതിൻ്റെ വിശാലമായ കവാടം തുറന്നു വെക്കണമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒത്തിരി പാട്ടുകൾ അദ്ദേഹം സിനിമയിലാണ് നമുക്കറിയാം, വയലാറിനെ നമുക്കറിയാം, പി ഭാസ്കരനെ അറിയാം, ഒട്ടനവധി ആ പാട്ടുകൾ നമുക്കുണ്ടാക്കി തന്ന ആ ശാദ്വല ഭൂമിയിലാണ് നമ്മളിന്ന് നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന ആൾ തട്ടമിട്ടാലും പൊട്ട് തൊട്ടാലും കുറി വരച്ചാലും ഒക്കെ തന്നെ ചൊറി വരാതെ, നമ്മൾ ചൊറിച്ചിൽ വരാതെ നമുക്ക് ഇരിക്കാൻ കഴിയുന്നത് അവരൊക്കെ നമുക്കുണ്ടാക്കി തന്ന ഒരു എന്താ സൗഹാർദ്ദത്തിൻ്റെ, മതേതരത്വത്തിൻ്റെ എല്ലാം ആ സംസ്കാരത്തിൻ്റെ ഭൂമികയിൽ നമ്മൾ ജീവിക്കുന്നത് കൊണ്ടാണ്. ഇന്നത്തെ രീതിയിലാണ് അന്ന് മുതലേ പാട്ടുകളൊക്കെ എങ്കിൽ സത്യത്തിൽ നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ ഉണ്ടായിത്തീരും നമുക്ക്. അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ടതുണ്ട്, വരും തലമുറ എന്തിൽ നിന്ന് ഈ മനുഷ്യനെ മാനവികത എന്ന അംശത്തെ എവിടെ നിന്ന് സ്വീകരിച്ചെടുക്കും എന്നുള്ള കാര്യത്തിൽ തീർച്ചയായിട്ടും പേടിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ പറയുന്നത് പോലുള്ള സെൻറ്റിമെൻറ്റ്സ് അവർക്കില്ല, വികാരങ്ങളില്ല, ധാർമ്മികതയില്ല, മൂല്യങ്ങളില്ല എന്ന രീതിയിലേക്ക് അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അക്കങ്ങൾ മാത്രം മതി എന്നുള്ള രീതിയിൽ എങ്ങനെ പണം ഉണ്ടാക്കണം, എങ്ങനെ സുഖമെടുക്കണം എന്നുള്ള രീതിയിലേക്ക് മനുഷ്യരിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാട്ടുകൊണ്ടും നാടകം കൊണ്ടും സിനിമ കൊണ്ടും കഥകൾ കൊണ്ടൊക്കെ നമുക്കൊരു വേലിക്കെട്ട് തീർക്കേണ്ടതുണ്ട്. അതിന് മുന്നോട്ട് വരിക എന്നുള്ളതാണ് പുതിയ കലാകാരന്മാരെ പറ്റി തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്. ഞാനൊക്കെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ മെയിൻ സ്ട്രീമിലുള്ള പാട്ടുകാരിൽ നിന്ന് മാറി നിൽക്കുന്നതിന് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പാട്ടിലൊക്കെ ശ്രദ്ധിക്കാറുള്ളത് ചില സന്ദേശങ്ങൾ സമൂഹത്തിന് കൈമാറണമെന്നുള്ളത് കൊണ്ടാണ്. അതൊരു പക്ഷേ ഹിറ്റിൻ്റെ പട്ടികയിൽ വന്നിട്ടില്ലെങ്കിലും അത് ഏതെങ്കിലും ആവശ്യമുള്ള ചെവികളിൽ എത്തും, മനസ്സിൽ പ്രവർത്തിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ചെയ്തത്. എനിക്ക് കൈരളിയുടെ ഒരു അവാർഡ് കിട്ടിയൊരു പാട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ട് വരി ഞാൻ എൻ്റെ പാട്ടുകാരുടെ നിന്ന് പാടുമ്പോൾ എന്നെന്തോ ചെയ്യുമെന്നറിയില്ല. മമ്മൂട്ടിക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം മൂപ്പര് പറഞ്ഞതുപോലെ ഇതിൻ്റെ എല്ലാ മർമ്മവും കണ്ട് ഇരിക്കുന്ന മനുഷ്യനാണ്. ഏതായാലും ഞാനൊന്ന് പാടി വെക്കാം കേട്ടാ. മർത്യൻ്റെ നേരെ തുറക്കാത്ത കണ്ണുകൾ മാനത്ത് തേടുന്നതാരെയാരെ, മണ്ണിൻ്റെ കണ്ണീരിലലിയാത്ത കൽബിന് മന്നാന്റെ കാരുണ്യം ദൂരെ ദൂരെ, മതം അതിലല്ലെന്നറിയൂ നീ സോദരാ, അതു മാനവ സ്നേഹത്തിൻ താഴ്വര. മതം അതിലല്ലെന്നറിയൂ നീ സോദരാ, അതു മാനവ സ്നേഹത്തിൻ താഴ്വര. ഈ പാട്ട് അതിന് എനിക്ക് അവാർഡ് കിട്ടുക എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പാട്ടിന് കിട്ടുമ്പോൾ, ഈ പാട്ടിന് കിട്ടുമ്പോൾ തന്നെ ഞാൻ എൻ്റെ ഒരു നയപ്രഖ്യാപനം പോലെ ഏത് വേദിയിലും പാടുന്ന പാട്ടാണ്. നമ്മൾ അരമണിക്കൂർ പറയാവുന്ന കാര്യങ്ങൾ ഈ പാട്ടിലുണ്ട്. കാരണം നമ്മളൊക്കെ മതങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് പിന്നെ ഉപരിലോകത്തുള്ളവൻ്റെ കാരുണ്യം നമുക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സഹപാഠി അല്ല സഹജ അല്ലെങ്കിൽ സഹജീവിയെ, നിങ്ങളോടൊപ്പമുള്ള മനുഷ്യരെ സ്നേഹിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഓരോ മതക്കാരും എന്താ പറയുക, മാനവ സേവയാണ് മാധവ സേവ, അല്ലേ ചേട്ടാ? ആ രീതിയിൽ ഓരോ മതങ്ങളുടെ മനുഷ്യത്വത്തെ പറ്റി പറഞ്ഞു, മാനവികതയെ പറ്റി, പരസ്പര സ്നേഹത്തെ പറ്റി. പക്ഷെ നമ്മളതൊക്കെ എന്ത് ചെയ്ത് അതൊരു മാലയായി ചാർത്തി. അതിനുശേഷം നമ്മളെന്താ അതിലെന്ത് വികാരം ജ്വലിപ്പിക്കാനുണ്ട് എന്നുള്ള രീതിയിലേക്ക് നമ്മളെ മനസ്സ് കൊണ്ടുപോയി. അങ്ങനെ മനുഷ്യരൊക്കെ പരസ്പരം സ്നേഹത്തിൻ്റെ സ്ഥാനത്ത് ദ്രോഹങ്ങളും ഐക്യത്തിൻ്റെ സ്ഥാനത്ത് വിദ്വേഷങ്ങളും പ്രചരിപ്പിക്കപ്പെട്ട ഒരു കാലമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള സംഗീതം കൊണ്ട് മറ്റ് കലകൾ കൊണ്ട് നമുക്കിതിനെ തടയാനുള്ള ശ്രമങ്ങൾ അതിൽ മുമ്പോട്ട് വരാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും CV കുട്ടി മാഷ് ഈ ഇത്തരം പരിപാടികൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഘടിപ്പിക്കുന്നത് കൊണ്ട് നമുക്കെല്ലാം പരസ്പരം പരിചയപ്പെടാനും അറിയാനും പിന്നെ ഇത്തരം കാര്യങ്ങളിൽ ചില ആശയങ്ങൾ കൈമാറാൻ കഴിയുക എന്നുള്ള വലിയ കാര്യങ്ങളുണ്ട്. കൂടുതൽ പറഞ്ഞ് ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടാക്കില്ല. അദ്ദേഹം പറഞ്ഞു, എന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു. ആ മുല്ലൻ്റെ ഒരു ബലത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏതായാലും അങ്ങനെ കുറച്ച് പാട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മളെ ചിത്ര ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അത് നേരത്തെ ഇതായിരുന്നു, പിന്നെ 14-ാം രാവുന്ന റിയാലിറ്റി ഷോയിലെ കുട്ടി പാടി. എൻ്റെ ഒരു 2 വരി കൂടി ഞാൻ പാടി ഞാൻ അവസാനിപ്പിച്ചു. നിങ്ങളിൽ ചിലരൊക്കെ കേട്ടിട്ടുണ്ടാവും. കിതാബ് പഠിക്കുവാൻ ഇത്തിരി വൈകി ചെന്നപ്പം ഉസ്താദ് തന്ന് നമുക്ക് ചൂരല് കൊണ്ട് ചൂടപ്പം. അക്കാലത്താടിപ്പാടാൻ അക്കര ഇക്കര നീന്തിടാൻ ദിക്കാകെ പോന്നിട്ടില്ലേ തെക്കൻ കാറ്റ് നമുക്കൊപ്പം. കാറ്റിനു കിട്ടി നൂറിൽ നൂറും നമ്മൾ തോറ്റു പരീക്ഷയിൽ കൊല്ലം തോറും. ഈ പാട്ടിപ്പോൾ പാട്ട് പുസ്തകം എന്ന സിനിമയ്ക്ക് വേണ്ടി നമ്മുടെ ചിത്രേച്ചിയും പി ജയചന്ദ്രനെല്ലാം കൂടി ചേർന്ന് പാടിയിട്ടുണ്ട്. പടം ഇതുവരെ വന്നിട്ടില്ല, വന്നെങ്കിൽ കാണാം. അത്രേ പടത്തിൻ്റെ കഥ ഉള്ളൂ. ഏതായാലും നിങ്ങളുമായിട്ട് കാര്യങ്ങളൊക്കെ എൻ്റെ പാട്ടുകളൊക്കെ പരിചയപ്പെടുത്താനും സാധിച്ചു. ഈ മാഷിൻ്റെ പരിപാടിയിൽ വളരെ ഹൃദയപൂർവ്വം ഇതിനെ ഞാൻ ഇത്തരം സംരംഭങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ചെയ്യും.